Mallu clash പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ആന്റോണിയോ ലോപ്പസ് ഹബ്ബാസ് ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താനുള്ള പോസിബിലിറ്റീസ് ഇപ്പോൾ വർദ്ധിക്കുകയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിലവിലെ ക്ലബ്ബ് വിടാൻ പോകുന്നു എന്ന രീതിയിൽ റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തേക്ക് വരികയാണ്. അതോടൊപ്പം തന്നെ ഇവാൻ ആശാൻ ബ്ലാസ്റ്റേഴ്സിൻ്റെ അവസ്ഥ കണ്ട് പ്രതികരിച്ചിരിക്കുകയാണ്. ഏതായാലും എല്ലാ കാര്യങ്ങളും നമുക്ക് വിശദമായൊന്ന് നോക്കി വരാം. അതിനു മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏതായാലും ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേഷൻ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സെക്കൻഡ് ചോയ്സ് ഗോൾ കീപ്പറായിക്കൊണ്ട് നിലവിലുണ്ടായിരുന്ന സോംകുമാർ ഇന്നലെ ബ്ലാസ്റ്റേഴ്സിൻ്റെ റിസർവ് ടീമിന് വേണ്ടി കളിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ വരുന്ന ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ബ്ലാസ്റ്റേഴ്സ് ഒന്നിലധികം സൈനിങ് നടത്തുമെന്ന രീതിയിലാണ് ഇപ്പോൾ ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്ന എക്സ് അക്കൗണ്ട് ഇപ്പോൾ റിപ്പോർട്ടുകളായി പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ പുറത്താക്കപ്പെട്ട മിക്കാൽ സ്റ്റേർക്ക് പകരക്കാരനായിക്കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മുൻ പരിശീലകനായിരുന്ന ഇവാൻ വുക്കോമാനോവിക്കിനെ തന്നെ തിരിച്ചു കൊണ്ടുവരണമെന്നാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകരെല്ലാവരും ആവശ്യപ്പെടുന്നത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ ഒരു അവസ്ഥ കൊണ്ടുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സ് മുൻ പരിശീലകനായിരുന്ന ഇവാൻ ആശാൻ തന്നെ പ്രതികരിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. ആശാൻ പറയുന്നത് ഇപ്രകാരമാണ്: പുറത്തേക്ക് വരുന്ന വാർത്തകളെല്ലാം വെറും അഭ്യൂഹങ്ങൾ മാത്രമാണെന്നും നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അവസ്ഥ കണ്ട് തനിക്ക് വളരെയധികം നിരാശയുണ്ട്. മുൻ പരിശീലകനെന്ന നിലയിൽ എല്ലാം താൻ മനസ്സിലാക്കുന്നുണ്ടെന്നാണ് ഇവാൻ വുക്കോമാനോവിക്ക് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ തുടർ തോൽവികളെക്കുറിച്ചും ഇവാൻ ആശാൻ മടങ്ങി വരണമെന്ന ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ആവശ്യങ്ങളെക്കുറിച്ചൊക്കെ മറുപടിയായി പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇവാൻ ആശാൻ ബ്ലാസ്റ്റേഴ്സിലേക്ക് മടങ്ങിയെത്തില്ല എന്ന് ചുരുക്കം. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് പരിശീലകനാകാൻ കൂടുതൽ സാധ്യതകൾ തെളിഞ്ഞു വരുന്നത് ആന്റോണിയോ ലോപ്പസ് ഹബ്ബാസ് തന്നെയാണ്. കാരണം ഗോൾ ഇന്ത്യ എന്ന് പുറത്തേക്ക് വിട്ടിട്ടുള്ള ലേഖനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത് നിലവിൽ Antonio Lopez Habas I League ക്ലബായ ഇന്റർ കാശിയുടെ പരിശീലകനാണ്. ഇന്റർ കാശിയുമായി പരസ്പര ധാരണയോടുകൂടി കരാർ കാലാവധി അവസാനിപ്പിക്കാനുള്ള ചർച്ചയിലാണിപ്പോൾ ആന്റോണിയോ ലോപ്പസ് ഹബ്ബാസ് മുന്നോട്ട് പോകുന്നത്. അദ്ദേഹത്തിൻ്റെ അടുത്ത ലക്ഷ്യം കേരള ബ്ലാസ്റ്റേഴ്സ് തന്നെയാണെന്നാണ് ഗോൾ ഇന്ത്യയുടെ ലേഖനത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. മാത്രവുമല്ല, പുറത്താക്കപ്പെട്ട മിക്കാൽ സ്റ്റേർക്ക് പകരക്കാരനായിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സിൻ്റെ പരിശീലകനാകാൻ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത താരങ്ങളുടെ പേരിൽ ആന്റോണിയോ ലോപ്പസ് ഹബ്ബാസിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് നയൻറ്റി സ്റ്റോപ്പേജ് റിപ്പോർട്ടും പുറത്തേക്ക് വിട്ടതാണ്. ഏതായാലും ഇന്റർ കാശിയുമായിട്ട് വേർപിരിയാനുള്ള ചർച്ചയിലാണിപ്പോൾ ആന്റോണിയോ ലോപ്പസ് ഹബ്ബാസ് നിലകൊള്ളുന്നത്. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വരും ദിവസങ്ങളിൽ കൂടുതൽ വ്യക്തമായ റിപ്പോർട്ടുകൾക്ക് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.